അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുട്ടികളെയും കൂട്ടിയിട്ട് വൈത്തിരി പാർക്കൊക്കെ നമ്മൾ പോയിട്ടോ. ഏതായാലും കുട്ടികൾക്കൊന്ന് ചില്ലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവിടേക്കാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കുറച്ച് ഡേഞ്ചറായൊരു കാര്യമാണ്. ഊഞ്ഞാലുണ്ട്. അപ്പോൾ വൈത്തിരി പാർക്കിൽ എല്ലാവരും പോയാൽ ആദ്യമായിട്ട് ഊഞ്ഞാൽ എന്ത് ചെയ്യണം, ഒന്ന് കയറണം. എന്നാൽ ബാക്കിയുള്ളതൊക്കെ സിമ്പിളായിരിക്കും. അപ്പോൾ ഇവിടെ പിന്നെ ഏത് പേടിക്കാത്ത ആളുകളും ഒന്ന് നെട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവർ വലിച്ച് വലിച്ച് വേക്കോട്ട് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, മുകളിലെത്തിയിട്ട് ഒറ്റ വിടല. അതിലെല്ലാവരും പിന്നെ മിക്ക ആളുകളൊക്കെ എന്ത് ചെയ്യും, ഒന്ന് പേടിക്കുന്ന ഒരു സംഭവമാണ്. ഏകദേശം മുകളിലെത്തിയിട്ട് ഒറ്റ വിടലാണ്. അതിൽ അവരൊക്കെ ചീറുന്നുണ്ടാവും, ആർക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു വട്ടം കയറിയ ആളുകൾ, അനുഭവമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, മറ്റുള്ളവരെ കയറ്റുക. ആദ്യമായിട്ട് ഇതിൽ കയറിയാൽ ബാക്കിയുള്ളതൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മളൊരു സൈക്കിളുള്ള വട്ടത്തിൽ സൈക്കിളുണ്ട്. പിന്നെ ഒരുപാടുണ്ട്, ഒന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കിട്ടിയതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.